നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന 52 ശീലങ്ങൾ. എല്ലാ ആഴ്ചയും ഏറ്റവും പുതിയ ടിപ്സ് ഹാപ്പിയസ്റ്റ് ഹെൽത്തിലൂടെ. ഈ ലളിതമായ കാര്യങ്ങൾ ദിനചര്യയുടെ ഭാഗമാക്കൂ. ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളിലുണ്ടാകുന്ന ആരോഗ്യകരമായ മാറ്റങ്ങൾ അനുഭവിച്ചറിയാം. ദിവസം മുഴുവൻ ഇരുന്ന് ജോലി ചെയ്യുന്നവരാണോ? എങ്കിൽ നിങ്ങളുടെ കാഫ് മസിലുകൾ ശക്തിപ്പെടുത്താനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ഒരു ലളിതമായ വ്യായാമമിതാ. പാദങ്ങൾ തറയിൽ ഏകദേശം 90 ഡിഗ്രി കോണളവിൽ ഉറപ്പിച്ചു വെക്കുക. കാൽവിരലുകൾ തറയിൽ നിന്ന് ഉയർത്താതെ ഉപ്പൂറ്റി കഴിയുന്നത്ര മുകളിലേക്ക് ഉയർത്തുക. കാലിലെ സോളിയസ് പേശിക്ക് ഒരു വലിവ് അനുഭവപ്പെടുമ്പോൾ ഉപ്പൂറ്റി സാവധാനം തറയിലേക്ക് താഴ്ത്തുക. ഇത് ആവർത്തിക്കുക. നേരെ ഇരിക്കുക. പാദങ്ങൾ തറയിലുറപ്പിക്കുക. ഉപ്പൂറ്റി ഉയർത്തുക. സാവധാനം താഴ്ത്തുക. ഇതിനെ സോളിയസ് പുഷപ്പുകൾ എന്നാണ് പറയുന്നത്. ഇരുന്നു കൊണ്ട് തന്നെ രക്തത്തിലെ പഞ്ചസാരയെ കത്തിച്ചു കളയാൻ സോളിയസ് പേശികളെ ഉത്തേജിപ്പിക്കുന്ന വളരെ ലളിതമായ ചലനങ്ങളാണിവ. സോളിയസ് എന്നത് കാൽവണ്ണയിലെ ഒരു പേശിയാണ്. കാൽമുട്ട് മടക്കി വെക്കുമ്പോൾ കാൽപാദത്തിലെ സന്ധിയെ ചലിക്കാൻ സഹായിക്കുകയാണ് സോളിയസ് പേശിയുടെ ധർമ്മം. സോളിയസ് പുഷപ്പ് ചെയ്താലുള്ള ഗുണങ്ങൾ നോക്കാം. മെറ്റബോളിസം വർദ്ധിപ്പിക്കുന്നു, ഗ്ലൂക്കോസും കൊഴുപ്പുകളും കത്തിക്കുന്നു, ഇൻസുലിന്റെ അളവ് കുറയ്ക്കുന്നു. മറ്റ് പേശികളിൽ നിന്ന് വ്യത്യസ്തമായി ശരീരത്തിൽ സംഭരിച്ചു വെച്ച ഊർജത്തിനു പകരം രക്തത്തിലെ ഗ്ലൂക്കോസാണ് സോളിയസ് മസിലുകൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ള ഷുഗർ സ്പൈക്കുകൾ കുറയ്ക്കാൻ സോളിയസ് പുഷപ്പ് ഏറെ ഫലപ്രദമാണ്. സോളിയസ് പുഷപ്പ് എങ്ങനെ പരിശീലിച്ചു തുടങ്ങാമെന്ന് നോക്കാം. നിങ്ങളുടെ പ്രധാന ഭക്ഷണങ്ങൾക്ക് ശേഷം 50 ആവർത്തനങ്ങളുള്ള 4 സെറ്റുകൾ വീതം ചെയ്തു തുടങ്ങുക. ക്രമേണ ഇത് 6 മുതൽ 8 സെറ്റുകളായി വർദ്ധിപ്പിക്കാവുന്നതാണ്. വ്യായാമം ചെയ്യാൻ തീരെ സമയമില്ലാത്തവർക്ക് പോലും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സോളിയസ് പുഷപ്പുകൾ ചെയ്യുന്നത് നല്ലൊരു തുടക്കമാണ്. ഓർക്കുക, വർക്കൗട്ടുകൾക്കോ പ്രമേഹം നിയന്ത്രിക്കുന്നതിനുള്ള ഫിറ്റ്നസ് ദിനചര്യകൾക്കൊപ്പമോ ചെയ്യേണ്ട ഒന്നു മാത്രമാണ് സോളിയസ് പുഷപ്പ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സോളിയസ് പുഷപ്പുകളെ മാത്രം ആശ്രയിക്കരുത്.